എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 252-ാമത്തെയാണ്. ഇത് ഇത്രയും ദിവസം നമ്മൾ ചക്ര ഹീലിങ്ങിനെ കുറിച്ച് നോക്കിക്കൊണ്ട് വന്നു. ഇതായിരിക്കും ചക്ര ഹീലിങ്ങിൻ്റെ അവസാനത്തെ വീഡിയോ. എന്നുവെച്ചാൽ ഞാൻ ഷോർട്സ് മുഖാന്തരം വീഡിയോസ് മുഖാന്തരം ആവശ്യത്തിന് ചക്ര ഹീലിങ്ങിൻ്റെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഡീപ്പായിട്ടൊക്കെ പോകണമെങ്കിൽ അത് നമുക്ക് ഓൺലൈൻ ക്ലാസ്സിലോ നേരിട്ട് ക്ലാസ് എടുത്തോ പഠിക്കാനുള്ളതാണ്. ബാക്കിയെല്ലാം നമുക്ക് വീഡിയോയിൽ പറഞ്ഞ് കൊടുക്കാൻ ഒക്കത്തില്ല. ഒന്നേ നേരിട്ട് വരണം, അല്ലെങ്കിൽ ഓൺലൈനിൽ എടുക്കണം. അങ്ങനെയാണ്. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ചക്ര ഹീലിംഗ് പ്ലേലിസ്റ്റിലെ ലാസ്റ്റ് വീഡിയോ. ഇതിൽ ഞാൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് നേരെ ചൊവ്വേ കണ്ടുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ പിടികിട്ടി കാണും. അതായത് പഞ്ചകോശാസ് എന്ന് വെച്ചാൽ എന്തുവാ, അന്നമയ കോശം, മനോമയ കോശം, പ്രാണമയ കോശം എന്ന് വെച്ചാൽ എന്തുവാ, വിജ്ഞാനമയ കോശം എന്ന് വെച്ചാൽ എന്തുവാ, എപ്പോഴാണ് നമുക്ക് ആനന്ദമയ കോശത്തിൽ എത്താൻ പറ്റുന്നത്, എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ എത്ര നാഡീസ്, 72,000 നാഡികൾ, സുഷുമ്ന, ഇട, പിങ്കള, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, പീനിയൽ ഗ്ലാൻഡ് എന്ന് ആവശ്യത്തിന് നാഡീസിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ചക്രാസ്, 7 ഇമ്പോർട്ടൻറ്റ് ചക്രാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ക്വാളിറ്റീസിനെ ഓരോ ചക്രാസും ഓവർ ആക്റ്റീവ് ആണെങ്കിൽ എങ്ങനെ, അണ്ടർ ആക്റ്റീവ് ആണെങ്കിൽ എങ്ങനെ, ഇംബാലൻസ്ഡ് ആണെങ്കിൽ എങ്ങനെ, സകലതും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് പഠിക്കേണ്ടതെല്ലാം ഈ ചക്ര ഹീലിംഗ് എങ്ങനെയാ ചെയ്യുന്നേ അതിൻ്റെ ടെക്നിക്സ് മാത്രം പഠിച്ചെടുത്താൽ മതി. നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. നമുക്ക് എന്തൊക്കെ ലാഭമാണ്, അതുകൊണ്ട് എന്തൊക്കെ നന്മകളാണ് കിട്ടുന്നത്. അതായത് ഫിസിക്കൽ ഹെൽത്ത് കിട്ടും, മെൻ്റൽ ഹെൽത്ത് നേരെയാവും, റിലേഷൻഷിപ്പ് നേരെയാവും, കരിയർ പ്രൊഫഷണൽ ലൈഫ് നേരെയാകും, പണം സമ്പാദിക്കാൻ പറ്റും. സോ എല്ലാ രീതിയിലും നമുക്ക് ഈ ലൗകിക ജീവിതത്തിൽ ഉള്ളവർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഈ ചക്ര ഹീലിംഗ് ചെയ്യുന്ന കൊണ്ട്. അപ്പം ചിലർ ചോദിക്കാം, മാഡം അപ്പോൾ അതെന്തിനാണ് നമ്മളുടെ ചാനലിൽ പറഞ്ഞേ? നമ്മളുടെ ചാനൽ എന്ന് പറയുന്നത് സ്പിരിച്വൽ ചാനലാണല്ലോ, നമ്മളെല്ലാം സ്പിരിച്വാലിറ്റിയെ നോക്കിയാണല്ലോ പയണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുക്തിയല്ലേ വേണ്ടിയേ, നമുക്ക് പണം എന്തിനാ? അങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്പിരിച്വൽ ലൈഫിനും ഫിസിക്കൽ ഹെൽത്ത് വേണം, മെൻ്റൽ ഹെൽത്ത് വേണം, ചുറ്റിലുള്ളവരുടെ കൂടെ ഉള്ള റിലേഷൻഷിപ്പ് വേണം. ഓക്കെ, അഥവാ നിങ്ങളൊക്കെ ജോലിക്ക് പോകണം, ഇപ്പം ഞാൻ റിട്ടയർഡായി, പക്ഷേ ജോലിക്ക് പോകുന്നവർ എത്രയോ പേരുണ്ട് നമ്മളുടെ കൂട്ടത്തിൽ. അപ്പം വെളിയിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു, ജോലി ചെയ്യുന്നു, ജോലി എടുക്കുന്നു, ജോലി കൊടുക്കുന്നു, അങ്ങനെയൊക്കെ എംപ്ലോയറായിരിക്കുന്നു, എംപ്ലോയി ആയിരിക്കുന്നു, അങ്ങനെയൊക്കെ പല റോൾ പ്ലേ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുടുംബത്തിന് വേണ്ടി ഓടി ഓടി സമ്പാദിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ടും അവർ സ്പിരിച്വൽ ലൈഫിലും ഒരു കാലെടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് അവരെയൊക്കെ വിചാരിക്കുമ്പോൾ വലിയ സന്തോഷമാണ്, വളരെ എനിക്ക് അഭിമാനമുണ്ട് അങ്ങനത്തെ ആൾക്കാരെയൊക്കെ വിചാരിക്കുമ്പം. പക്ഷേ പിന്നെ പണം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്പിരിച്വാലിറ്റിക്ക് പണം എതിരാണോ എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടി. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്പിരിച്വാലിറ്റിക്ക് പണം എതിരല്ല, സ്പിരിച്വാലിറ്റിക്കും പണം വേണം എന്ന് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ സംസാരസാഗരത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണോ ചക്ര ഹീലിംഗ്? അപ്പോൾ സ്പിരിച്വൽ ലൈഫിൽ മുന്നേറണമെന്ന് വിചാരിക്കുന്നവർക്ക് ചക്ര ഹീലിംഗ് സഹായിക്കുമോ? തീർച്ചയായിട്ടും സഹായിക്കും. ഇതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഞാൻ ഒരു വാക്ക് പറഞ്ഞാലേ ബാക്കി ഞാൻ എന്തോ പറയാൻ പോകുന്നതെന്ന് മനസ്സിലാക്കും. എന്ന് ഇതുപോലെയാണ് എനിക്ക്. അതായത് സദ്ഗുരുവിൻ്റെ വീഡിയോസ് കേട്ട് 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 അങ്ങനെ അതിൽ അലിഞ്ഞ് നിൽക്കുവാണ് ഞാൻ ഇരുന്നു ഒരു കാലത്ത്, ഇപ്പോഴല്ല, അതിന് മുമ്പേ. അപ്പം അടുത്തത് സദ്ഗുരു വായി തുറന്നാൽ എന്ത് പറയാൻ പോകുന്നു എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റും. അങ്ങനെയാണ് എൻ്റെ ചാനൽ നോക്കുന്ന, നമ്മുടെ ചാനൽ നോക്കുന്ന എൻ്റെ സഹോദര സഹോദരികൾ ഒരുപാട് പേരുണ്ട്. പക്ഷേ അതിൽ ഇപ്പം ഈ ചക്ര ഹീലിംഗ് സ്പിരിച്വാലിറ്റിക്ക് എത്ര ദൂരം സഹായിക്കും എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് രീതിയിൽ സഹായിക്കും. എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ ഒരു 10-35 വർഷത്തിന് മുകളിലായി ഈ ലളിതാ സഹസ്രനാമം വായിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ കിട്ടിയ നേട്ടങ്ങൾക്കെല്ലാം ആ ദേവിയുടെ അനുഗ്രഹമാണ് കാരണം. പിന്നെ എൻ്റെ ജീവിതത്തിൽ കോട്ടങ്ങൾ ഉണ്ടായിരുന്നോ? നേട്ടം മാത്രമല്ല, ഒരുപാട് ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എസ്പെഷ്യലി മാരീഡ് ലൈഫിൽ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു. അതുപോലെ പ്രൊഫഷണൽ ലൈഫിലും ഒരു ചില പ്രയാസങ്ങൾ എനിക്ക് ഉണ്ടായി. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറൊരു ദിവസം പറയാം. അതിൻ്റെ കറക്റ്റ് സ്ഥലം വരുമ്പം അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഈ പ്രയാസമുള്ള സമയങ്ങളിലെല്ലാം ഞാൻ എങ്ങനെ അതിനെ അതിജീവിച്ച് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു എന്ന് ചിലപ്പോൾ ഞാൻ ആലോചിക്കുമ്പം എനിക്ക് വലിയ ഒരു അതിശയമായിട്ടിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്നിട്ട് ഞാനിവിടെ ഇപ്പം ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന്. അപ്പം അത് ആ സമയത്ത്, ആ എൻ്റെ പ്രയാസമുള്ള സമയത്തെല്ലാം കൂടെ എനിക്ക് തോന്നിയത് എൻ്റെ അമ്മ, എൻ്റെ ദേവി, എൻ്റെ ലളിതാ പരമേശ്വരി എന്നെ കൈ പിടിച്ച് വിളിച്ചുകൊണ്ട് നടന്നു പോകുന്ന പോലാണ് ഞാൻ ഓരോ സിറ്റുവേഷനിലും ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ കഷ്ടങ്ങളെല്ലാം പ്രയാസ സമയങ്ങളെല്ലാം തരണം ചെയ്ത് പോകാനുള്ള ശക്തി തന്നത് എൻ്റെ അമ്മയാണ്. എന്നെ പെറ്റമ്മ ഞാൻ 11 വയസ്സിൽ ഇരിക്കുമ്പോഴേ 7-ാം ക്ലാസ് പഠിക്കുമ്പോൾ മരിച്ചു. പക്ഷേ അതിന് മുൻപും അതിന് പിന്നെയും എൻ്റെ ഈ ലളിതാദേവിയാണ് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നത്. ഇത്രയും ദൂരെ ഇന്ന് ഞാൻ ആരെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ലെവലിന് കൊണ്ട് എത്തിച്ചത് ആ ദേവിയുടെ കൃപയാണ്. ഓക്കെ, അതിന് എൻ്റെ സാമർഥ്യം എന്ന് പറയുന്നതോ ഒന്നും എനിക്കില്ല. ഓക്കെ, അതിൽ ഇപ്പം ശരി, സ്പിരിച്വൽ ലൈഫിൽ ഏതേത് രീതിയിൽ, SPIRITUAL LIFE എന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണം? മുക്തി നേടണം. ഈ പുനരഭിമരണം പുനരഭിജനനത്തിനെ നിർത്തണം, ഒരു നിർത്തിടണം, ഒരു നിർത്ത് കൊണ്ടുവരണം, അത് അത്രയല്ലേ ഉള്ളൂ. അതിന് ഈ ചക്രാസ് വളരെയധികം നമ്മളെ സഹായിക്കും. ചിത്ശക്തി വിലാസെന്ന് സ്വാമി മുക്താനന്ദയുടെ ബുക്കിൽ നിന്ന് ഏകദേശം 60 വീഡിയോസ് അങ്ങാണ്ട് ഇട്ടു. 21 ദിവസം അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ ബുക്കാക്കി, അവർ ബുക്കാക്കി വിറ്റു. ആ ബുക്ക് വായിച്ച് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചു. പക്ഷേ രണ്ടാമത് നിങ്ങൾക്ക് വേണ്ടി വായിച്ചപ്പം എത്ര സമയമെടുത്തു, എത്ര നോട്ട്സ് എഴുതി, 60 വീഡിയോയിലാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വീണ്ടും വീണ്ടും ഇട്ട് കേൾക്കണം. എന്താ വെച്ചാൽ അതൊക്കെ റിയൽ ലൈഫാണ്, റിയൽ ലൈഫിൽ നടന്ന സംഗതിയാണ്. ഒരു മഹാന് കുണ്ടലിനി ശക്തി എങ്ങനെ എണീച്ചു വന്നു, എങ്ങനെ അദ്ദേഹത്തിന് മുക്തി കിട്ടി എന്നുള്ളതാണ്. അതുപോലെ വിവരിച്ച് വേറെ ആരും ബുക്ക് എഴുതിയിട്ടില്ല. ഞാനും എത്രയോ ഇംഗ്ലീഷ് ബുക്സൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലിയ ഒരു ക്ലാരിറ്റിയോടെ ഒരുത്തരും എഴുതിയിട്ടില്ല. അങ്ങനെ ഒവ്വൊരു വാക്കും അതിനകത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് ഇട്ട് തന്നിരിക്കുന്നത്. അതുപോലെ ഇപ്പം കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് പ്രകൃതി തത്വം, അല്ലെങ്കിൽ പാർവതി ദേവി, അല്ലെങ്കിൽ ഒരു പെൺശക്തി. ഓക്കെ, അപ്പോൾ ഈ കുണ്ടലിനി ശക്തി എവിടെയാണ് ഉള്ളത്? മൂലാധാരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാവർക്കും ഒന്ന് ഉറങ്ങി കിടക്കുമല്ല, കുണ്ടലിനി ശക്തി ഉണർന്ന് തന്നെ ഇരിക്കുവാണ്. പിന്നെ അതിനെ കുറച്ചും കൂടെ തട്ടി മേളിൽ കൊണ്ടുവരണം. അതിന് നമ്മൾ സെപ്പറേറ്റായിട്ട് പ്രയത്നിക്കണം. അതാണ് സാധനാസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കുണ്ടലിനി ശക്തി മേളി കയറി വരുമ്പം മൂലാധാരത്തിൽ ഇരിക്കുന്നു. ഓക്കെ, അത് ഓരോ ചക്രയ്ക്കും അകത്തൂടെ ഇങ്ങനെ കയറി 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 പോകുമ്പം ആണ് ഒടുക്കം സഹസ്രാരത്തിൽ വന്ന് ശിവൻ അല്ലെങ്കിൽ സദാശിവൻ എന്ന് പറയുന്ന പുരുഷ തത്വത്തിനോട് ഐക്യമാകുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ചക്രാസ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ? അപ്പോൾ ചക്രാസിലെല്ലാം നമ്മുടെ പഴയ നെഗറ്റീവ് എല്ലാം ഇട്ടിട്ട് അടച്ചടച്ച് വെച്ചിട്ട് എനിക്ക് മുക്തി വേണം, നാളെ മുക്തി വേണം, മറ്റന്നാൾ മുക്തി കിട്ടണമെന്ന് വെച്ചാൽ എവിടെ പോകും? ആദ്യം ചക്ര ഹീലിംഗ് ചെയ്താലേ ഉള്ളൂ. ഈ ചക്ര ഹീലിംഗിൻ്റെ പ്രയോജനം എനിക്ക് നല്ലപോലെ 150% ബോധ്യമായ കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെല്ലാവരെയും ചക്ര ഹീലിംഗ് വാ, ക്ലാസ്സിന് വരൂ, പഠിക്കൂ, പ്രാക്ടീസ് ചെയ്യൂ. അത് ലൗകിക ജീവിതമാണെങ്കിലും ശരി, ആത്മീയതയിലാണെങ്കിലും ശരി, നമുക്ക് ഒരുപാട് നല്ല പ്രയോജനം കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് കൊണ്ടാണ് ഞാൻ തിരിച്ചും തിരിച്ച് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പം ലാസ്റ്റ് സ്റ്റേജിൽ വന്നു. അപ്പം ചക്ര ഹീലിംഗ് ചെയ്യുന്നതുകൊണ്ട് സ്പിരിച്വൽ ലൈഫിൽ എന്ത് നേട്ടം? അതായത് നേട്ടം എന്ന് വെച്ചാൽ മുക്തി കിട്ടുന്നു, അത്രയേ ഉള്ളൂ, സിമ്പിൾ, മുക്തി കിട്ടുന്നു. പക്ഷേ ഈ ഓരോ ചക്രയിലും ഈ കുണ്ടലിനി ശക്തിയാണ് ഇരിക്കുന്നത്. ഓക്കെ, അതായത് മൂലാധാരത്തിൽ ബേസിക്കലായിട്ടുണ്ട്. പക്ഷേ ഓരോ നമ്മളുടെ വളർച്ചയെന്ന് പറയുന്നത് ഓരോ ലെവലാണ്. എല്ലാവരും നമ്മൾ ഒരേ ലെവലിലല്ല സ്പിരിച്വൽ ലൈഫിൽ. ഓക്കെ, ഓരോരുത്തരും ഓരോ ലെവലിലാണ്. അപ്പം അതിനേറ്റ പോലെ അതാത് ചക്രാസിൽ ആ ദേവിയുടെ പ്രസൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ചിലരുടെ സ്വഭാവം കാണുമ്പോഴേ ഓ ഇയാൾക്ക് ഇന്ന ചക്ര ശരിയല്ല, അല്ലെങ്കിൽ ഇയാൾക്ക് ഇന്ന ചക്ര നന്നായിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പം നല്ല പോലെ സംസാരിക്കുന്നു, പ്രസംഗിക്കുന്നു, ഒരു പേപ്പറോ ഒന്നുമില്ല, അങ്ങനെ ഒരു 3 മണിക്കൂർ നിന്ന നിപ്പിൽ നന്നായിട്ട് പ്രസംഗിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ദേവിയുടെ കൃപയുണ്ട്, കടാക്ഷമുണ്ട്, ഗ്രേസുണ്ട്. അതല്ലാതെ ഏത് ചക്രയാണ് അദ്ദേഹത്തിന് വിശുദ്ധി ചക്ര പെർഫെക്റ്റായിട്ടുണ്ടെന്നർത്ഥം. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ചില ലൈൻസ് ലളിതാ സഹസ്രനാമത്തിൽ നിന്ന് ഞാൻ വായിക്കാം. ഞാൻ മനസ്സിലിങ്ങനെ വായിക്കുമ്പം അത് വേറെ, ഇപ്പം ശബ്ദമിട്ട് പറയുമ്പം ശകലം പ്രൊനൗൺസിയേഷനിൽ തെറ്റ് വരാം. ഇത് എൻ്റെ ഗുരു കാലടി മാധവൻ കേട്ടാൽ അടിക്കുന്ന എന്നെ, എന്നാലും ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്, എന്നുവെച്ചാൽ അദ്ദേഹം അത്രയ്ക്ക് നല്ല വ്യാഖ്യാനമാണ് തരുന്നത്. ഓരോ വാക്കും എങ്ങനെ ഉച്ചരിക്കണം, എവിടെ തെറ്റ് വരാം, അതിൻ്റെ ആ തെറ്റ് പറഞ്ഞാൽ എന്തുകൊണ്ട്, അതിൽ അതിനകത്തുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്തുവാ, എല്ലാം മണി മണിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ തലയിലൊന്നും അത്രയൊന്നും കയറത്തില്ല. എന്താ വെച്ചാൽ ബേസിക്കലായിട്ട് എനിക്ക് സാൻസ്ക്രിറ്റ് അറിഞ്ഞുകൂടാ, സാൻസ്ക്രിറ്റ് നമ്മൾ പഠിച്ചില്ല, അതുകൊണ്ടാണ്. എന്തായിരുന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്കും ഈ ലൈൻസൊക്കെ അറിയാമായിരിക്കും. ഞാൻ പറയുന്നത് ഓരോ ചക്രയിലും നമ്മുടെ കുണ്ടലിനി ശക്തി അല്ലെങ്കിൽ പാർവതി ദേവിയുടെ അല്ലെങ്കിൽ പ്രകൃതി തത്വം അവിടെ നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനാണ് ഇത്. മൂലാധാരത്തിലുണ്ടോ? ഉണ്ട്. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത.
പിന്നെ അടുത്ത സ്വാധിഷ്ഠാനത്തിലുണ്ടോ? ഉണ്ട്. സ്വാധിഷ്ഠാനാം ഭുജഗത ചതുർവക്ത്ര മനോഹര മണിപൂരാബ്ജനിലയ വദനത്രയ സംയുത അനാഹതാബ്ജനിലയ ശ്യാമാഭ വദനദ്വയ വിശുദ്ധി ചക്രനിലയ ആരക്തവർണ ത്രിലോചന ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷഡാനന സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത. 7 മേജർ ചക്രാസിലും ഉണ്ടോ? എങ്ങനെ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് നല്ല ഒരു സാൻസ്ക്രിറ്റ് പണ്ഡിതൻ ആര്? നമ്മുടെ കാലടി മാധവൻ നമ്പൂതിരിയുടെ കൂട്ട് ഒരു ഗുരുവിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ വ്യാഖ്യാനം, അല്ലെങ്കിൽ ലളിതായണം എന്നുള്ള ഇതിൽ യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. മണി മണിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ കേട്ടാലും കേട്ടാലും മതിയാവത്തില്ല, അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ്. വേറൊരു കാര്യം, അപ്പം 7 ചക്രാസിലും ദേവിയുണ്ട്. പിന്നെ വേറൊരു കാര്യം, മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിവേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിവേദിനി ആജ്ഞാചക്രാന്തരാലസ്ഥ രുദ്രഗ്രന്ഥി വിവേദിനി സഹസ്രാരാം ഭുജാരൂഢ സുധാ സാരാഭിവർഷിണി. ഇത്രയും പോരെ? അപ്പം ഇങ്ങനെ ദേവിയുടെ ശക്തി പ്രവാഹം അങ്ങനെ ഒഴുകി ഓടുന്നു ഓരോ ചക്രാസിലും. അപ്പം അങ്ങനത്തെ ചക്രാസിൽ നമ്മൾ അഴുക്കും വെച്ചുകൊണ്ടിരുന്നാൽ കൊള്ളാമോ? അപ്പം ഈ ജന്മത്തിൽ നമുക്ക് മുക്തി കിട്ടുമോ? സോ ചക്ര ഹീലിംഗ് പഠിക്കുക, ചക്ര ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുക. ഇതിന് ആരുടെയും നമ്മുടെ സഹായം നമുക്ക് വേണ്ട. നമ്മളുടെ ദേഹം, നമ്മളുടെ ചക്രാസ്, നമ്മളുടെ പ്രാണിക് ബോഡി നമ്മൾ പഠിക്കുന്നു, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, നമുക്ക് മുക്തി തേടുന്നു. നമ്മൾ വന്നു, നമ്മുടെ കാര്യം നടത്തുന്നു, പോന്നു. ഓക്കെ, സോ ഇത് എല്ലാവർക്കും സാധിക്കട്ടെ, ഈ ജന്മത്ത് തന്നെ സാധിക്കട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ആ പരമേശ്വരനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. വേറെ ഒരു ചെറിയ കാര്യം, അതായത് ഈ നമ്മുടെ ദേവിയെ ഉപാസിച്ചാൽ എല്ലാം തരും. അതായത് നമ്മുടെ സംസാരസാഗരത്തിൽ നിമിർന്ന് നിൽക്കണോ, എല്ലാം തരും. വേണ്ട, ആത്മീയതയിൽ മുന്നോട്ട് പോകണോ അതും തരും. രണ്ടും കൂടെ കൊണ്ടുപോകണോ ബാലൻസ്ഡായിട്ട് അതും തരും. അപ്പം ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, ദേവിയെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റിയത്, ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പണ്ടും ശിവനെയൊക്കെ തൊഴും, എല്ലാ ദൈവങ്ങളെയും തൊഴുമായിരുന്നു. 10-35 വർഷം കൊണ്ട് ഞാനും പ്രദോഷത്തിന് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ദേവി തന്നെ എന്നെ ശിവൻ്റെ അടുത്തോട്ട് പുഷ് ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ്. എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ് ഒരു ശിവലിംഗം വീട്ടിൽ വേണം, പൂജ ചെയ്യണമെന്നൊക്കെ. എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞമ്മ വീട്ടിൽ വെച്ച് ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വളരെ വിപുലമായിട്ടാണ് നമ്മുടെ ശിവരാത്രിയൊക്കെ ആഘോഷിക്കുന്നത്. അപ്പം കുഞ്ഞമ്മ ഡോക്ടറായതുകൊണ്ട് അവർക്ക് കേസ് വരും, DGO ആണ്, ഓടും. അപ്പം വത്സലേ നീ അത് ചെയ്തേരെ, അഭിഷേകം ചെയ്തേരെ, പൂജ ചെയ്തേരെ എന്ന് പറഞ്ഞിട്ട് പോകും ഞാൻ കൊച്ചുനാളിൽ. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് എൻ്റെ മനസ്സിലൊരാഗ്രഹം. പക്ഷേ ഒരുപാട് പേര് പറഞ്ഞു നോ, അത് ചെയ്യരുത്, ശിവലിംഗം വീട്ടിൽ വെക്കരുത് എന്നൊക്കെ ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അത് എന്തിനാന്ന് വെച്ചാൽ, ശിവലിംഗത്തിനെ വീട്ടിൽ വെച്ച് പൂജിച്ചാൽ നമ്മുടെ ബന്ധങ്ങളെല്ലാം വിട്ടുപോകും. ഇപ്പം എനിക്കതിൽ ഒരു കുഴപ്പമില്ല, ഞാൻ നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുത്തു, എനിക്കിനി വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു വർഷമായി, കഴിഞ്ഞ ജൂലൈ 1-ാം തീയതിയാണ് ഞാൻ ശിവലിംഗം വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ചതും. അത് ഇപ്പം ഇങ്ങനെ റെഗുലറായിട്ട് പൂജിച്ചുകൊണ്ട് വരുന്നു. അതുകൊണ്ടൊന്നും ഞാൻ ബന്ധങ്ങളൊന്നും വിട്ട് കളഞ്ഞിട്ട് പോയിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അതിനൊരു സമയം വരുമ്പം ചെയ്യും. പക്ഷേ ദേവി തന്നെ അങ്ങോട്ട് പൊയ്ക്കോ, അങ്ങോട്ട് ചോദിട്ട് അവിടെ ചെയ് എന്നാണ് ഇപ്പം പറഞ്ഞു തരുന്നത്. എന്നെ അങ്ങോട്ടാണ് അയക്കുന്നത്. അപ്പം എല്ലാം ദേവിയുടെ ശക്തി, അമ്മയുടെ ശക്തി.